സുഹൃത്തുക്കളെ, മമ്മൂട്ടിയെക്കുറിച്ച് നമ്മുടെ സിനിമാ നടന്മാരിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു ഡയലോഗ് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. സിനിമാ നടൻ തന്നെയാണ് കേട്ടോ. ആ ചങ്ങാതി പറഞ്ഞ ഡയലോഗ് ഇങ്ങനെയാണ്, വളരെ പ്രസിദ്ധമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അത് പരിചയമുണ്ടായിരിക്കും. mammookka ഒരിക്കലും മലയാളികളാരും പഴയ മമ്മൂക്കയെ ആവശ്യപ്പെടുന്നില്ല. ഏറ്റവും പുതുക്കപ്പെട്ട മമ്മൂട്ട, ഏറ്റവും പുതുക്കപ്പെട്ട mammootty, ഏറ്റവും പുതിയ mammootty, ഈ പ്രായത്തിൽ ഏത് തരത്തിലുള്ള പുതിയ വേഷമാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു mammootty, അതാണ് നമ്മുടെ ആരാധകർ മുഴുവൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞത് ഈ ഒരു നടനാണ്. വീണ്ടും ഈ നടനോട് നിങ്ങൾ അന്ന് ആ പറഞ്ഞ ഒരു ഡയലോഗ് ഇപ്പോൾ കേരളക്കാർ മുഴുവൻ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്, മമ്മൂട്ടിയെക്കുറിച്ച് പറയാൻ വേണ്ടി പറയുന്നുണ്ട്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിൽ കൂടുതൽ പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് നമുക്ക് തിരിച്ചു വരാം.
ഞാനൊരു നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ 20 വയസ്സിൽ നിന്ന് 30-ലോട്ടെത്തും, 30-ൽ നിന്ന് പതിയെ 40-ലോട്ട് എത്തി തുടങ്ങും. നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ വേറെ ആരേക്കാളും നമ്മൾക്കറിയാം. പ്രത്യേകിച്ച് ഇപ്പം ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുന്തോറും നമ്മളിൽ വരുന്ന changes, how better we were കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അങ്കിൾമാരും, ഇവരെല്ലാവരും ഈ 40 കളഞ്ഞ് മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു 10 വർഷം മുമ്പ് കണ്ട ആൾക്കാരല്ല ഇപ്പോൾ മാറുന്നത്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തെ സിനിമാ നടന്മാരെന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നു പോകുന്നതാണ്. അപ്പൊ ഞാനൊരു ചിലപ്പോ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എന്നിലോട്ട് കുത്തിക്കയറ്റിയ രണ്ടാൾക്കാരായിരിക്കാം, ലാലേട്ടനും മമ്മൂക്കയും. ഇവരന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നു. പതിയെ ഞാൻ വയസ്സായി തുടങ്ങി, അതായത് എന്റെ കോലം മാറി തുടങ്ങി. ഞാൻ എന്നെ തന്നെ കണ്ണാടിയുടെ മുമ്പിൽ നോക്കുമ്പോഴേക്കും ദൈവമേ, അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമുക്ക് ആ സമയത്താണ് അങ്ങ് അപ്പുറത്ത് സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ, ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റ് ഉണ്ട്, ഈ അവസാനം വന്നൊരു ഫോട്ടോ. ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ I betting ഇന്നത്തെ ഏത് ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിന് പറ്റും പഠിക്കാൻ. ഇത് കേരളത്തിൽ നമ്മൾ ചെറുപ്പം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഹീസ് ഡൂയിങ് this. പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിലും വേറെ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴേക്കും പറഞ്ഞേ പറ്റുള്ളവർക്ക്. കാര്യം ഇനിയും പറഞ്ഞില്ലെങ്കിൽ, അതായത് നമ്മളുടെ ഇത് പറയില്ലേ, കുറെയൊക്കെ നമുക്ക് മലയാളം അല്ലെങ്കിൽ അവന്മാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഇങ്ങനെ താഴെ കിടക്കുന്ന ബ്ലഡി മദ്രാസി എന്ന് പറഞ്ഞ് വിടുമായിരുന്നു. പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മളിങ്ങനെ അവര് മറ്റേ കിളവന്മാരെ പോയി, അവർക്ക് ഒരു രക്ഷയില്ല ഇനി ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട്. അപ്പോഴും ഒരാൾ ഇങ്ങനെ നിന്ന് കാണിക്കാൻ ഗതികെട്ട് പറഞ്ഞു പോന്നാ, ഇനി രക്ഷയില്ല പറയണം.
ലെജൻഡ്. പക്ഷെ നമുക്ക് പറ്റുന്നുണ്ടോ? നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോയുടെ താഴെ എഴുതും, അവന്മാര് മറ്റേ ഇത് ചെയ്യുന്നില്ലേ, ഇത് ചെയ്യുന്നില്ലേ, ആ സർജറി ചെയ്യുന്നില്ലേ, ഈ മരുന്ന് ചെയ്യുന്നില്ലേ. ഇതൊക്കെ പോട്ടെ, ഒരു കൊടവയറില്ലാതെ പിടിച്ചേക്കാൻ പറ്റണ്ടോ അവനെ സംബന്ധിച്ചോളം? പറ്റുന്നുണ്ടോ? So it is not easy. ഇത് നമ്മൾ കിടന്ന് ശ്രമിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്ത് ഒരാൾക്ക് പറ്റണമ്പോഴേക്ക് നമ്മൾ ആദ്യം അസൂയായിരിക്കും, ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു പരിധി കഴിയുമ്പോഴേക്ക് പറഞ്ഞു പോകും. കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷൻ ആണ്, അല്ലെങ്കിൽ വൈൽഡ് മെന്റൽ എന്ന് പറയില്ലേ. There is only a wild mental person in this world of cinema. നമുക്ക് തൊട്ടടുത്തറിയാം, that is Mammookka. It is wild mental. വേറെ പറ്റില്ല. ചിലത് ചിലപ്പോ ഇങ്ങനെ കണ്ണാടി കൂട്ടിരിക്കണവർ ഇരിക്കുകയും ചെയ്യും. മറ്റേ വർക്ക് നമ്മളെ വിസ്മയിപ്പിക്കില്ല. ഇത് രണ്ടും ഉണ്ട്.
വൈൽഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ ഈ ചെറുപ്പക്കാരനെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങേ തലയിൽ നിൽക്കുന്ന ഒരു ചങ്ങാതി ഇങ്ങേ തലയിൽ നിൽക്കുന്ന ഒരു ചങ്ങാതിമാരാണ്. രണ്ടുപേരും രണ്ട് തലത്തിലാണ്, രണ്ട് സ്ഥലത്താണ് നിൽക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായത്തിൻ്റെ കാര്യത്തിലും അഭിനയത്തിൻ്റെ കാര്യത്തിലും അനുഭവത്തിൻ്റെ കാര്യത്തിലും രണ്ട് തലത്തിലാണ്. അപ്പോൾ ഇങ്ങേ തലയ്ക്ക് നിൽക്കുന്ന ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള ഏറ്റവും യങ്ങായിട്ടുള്ള സിനിമയിൽ ചൂട് ഉറപ്പിക്കാൻ വേണ്ടി വളരെ പതുക്കെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ പറയുന്നത് പണ്ടത്തെ ഒരു മനുഷ്യനെ പറ്റിയിട്ടാണ് പറയുന്നത്. എനിക്ക് പ്രായമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷേ എന്നെക്കാൾ ചെറുപ്പമായിട്ട് ആ ഒരു ചെങ്ങാതി ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഇത് നോക്കൂ, ലാസ്റ്റ് വന്ന ചിത്രം സംതിങ് തിങ്കിങ് ഫോർഗറ്റ് സംതിങ് എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ ഇങ്ങനെ വിരൽ വെച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമുണ്ട്. ആ ഒരൊറ്റ ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലായി പോകും. കാരണം ഇത് നമ്മൾക്ക് പറ്റുന്ന കാര്യമൊന്നുമല്ല. ഈ ചെങ്ങാതി ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു ഫോട്ടോ ഇട്ട് വന്നിട്ട് ചുമ്മാ ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയയും തീയിട്ട് ഈ ചെങ്ങാതി ഇങ്ങോട്ട് പോയി കളയും എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ആ തോന്നലിനെ ഏറ്റവും നല്ല വാക്കോട് കൂടിയിട്ട്, സ്നേഹത്തിൻ്റെ ഏറ്റവും നല്ല വാക്കോട് കൂടിയിട്ട് വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ഈ ഒരു മലയാള നടൻ, ഈ ഒരു ചെറുപ്പക്കാരൻ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്തായാലും സംഗതി അതിഗംഭീരമാണ്. അദ്ദേഹം still young and still having a great future എന്നൊക്കെ പറയുന്ന മാതിരി ഇപ്പോഴൊരു നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അദ്ദേഹത്തെ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇത്രത്തോളം ആയില്ലേ, ഏകദേശം അഭിനയത്തിൻ്റെ എല്ലാ വേഷവും ചെയ്ത് തീർത്തില്ലേ. മമ്മൂട്ടീനെ പറഞ്ഞ പോലെ ഞാൻ ചെയ്യാത്ത വേഷങ്ങളൊന്നുമില്ല ബായ് എന്ന് പറഞ്ഞ പോലെ ഇനി ചെയ്യാത്ത എന്ത് വേഷമാണ്, എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ചങ്ങാതി ഇനിയും കാത്തുകൊണ്ടിരിക്കുന്നത്? ഒരു പിടുത്തവുമില്ല സുഹൃത്തുക്കളെ. ബൈ.